ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. ഇപ്പോൾ കുറേ നാളായി നമ്മൾ ഒരു ഗെയിം പ്ലേ ഇട്ടിട്ട്. ഇന്ന് നമ്മൾ ഡിവിഷൻ മാച്ചാണ് കളിക്കാൻ പോകണത്. ഇപ്പോൾ കറന്റ്ലി ഡിവിഷൻ ടു ആണ്. അധികം മാച്ചസ് ഒന്നും കളിച്ചിട്ടില്ല. എന്തായാലും ടൈമുണ്ടല്ലോ, ഒരു ഡിവിഷൻ വൺ ഇപ്രാവശ്യം അടിക്കാം. മാക്സിമം നമുക്ക് എന്തായാലും റാങ്ക് പുഷിങ് പോലെ ചെയ്ത് നോക്കാം, എവിടം വരെ പോകും നോക്കാം. പിന്നെ ടൈമില്ല ഗൈസ്, ഫുൾ ടൈം ജോലി. അങ്ങനെ എന്തായാലും നമുക്ക് കളിച്ച് നോക്കാം, മാക്സിമം ടൈം കിട്ടുമ്പോൾ കളിക്കാം. അങ്ങനെ ഞാൻ ഡിവിഷൻ വൺ അടിച്ചിട്ട് ഒരു പ്രാവശ്യം, അങ്ങനെ ഇതിലൊരു പ്രാവശ്യം അടിച്ചിട്ടുള്ളൂ ഡിവിഷൻ വണ്ണ്, അധികം കളിക്കാറില്ല. അതടിച്ച് ജസ്റ്റ് ഡിവിഷൻ വൺ ആയപ്പോൾ തന്നെ പിന്നെ കളി നിർത്തിയായിരുന്നു. അതിന് ശേഷം പിന്നെ അങ്ങനെ കളിക്കാറൊന്നുമില്ലായിരുന്നു. ഇതിൽ നമ്മൾ ഡിവിഷൻ വൺ അടിച്ചിട്ട് എവിടെ വരെ പോവും, നമുക്ക് എന്തായാലും റാങ്കിങ് കിട്ടും നോക്കാം. പിന്നെ കുറച്ച് ദിവസം കൊണ്ടില്ലേ, പതിനാലാം തീയതി വരെ അങ്ങനെ ഉണ്ട്. എന്തായാലും നോക്കാം ഗൈസ്. ഇതാണ് നമ്മുടെ ഒപ്പണൻറ്റ്. നിങ്ങൾ ചെറുതായിട്ടെങ്കിലും കണ്ടിട്ടുണ്ടാവും നിൽക്കുന്നു. ഇപ്പം എന്തായാലും നമുക്കൊന്നുകൂടി കാണാം. ഓ ഗൈസ്, കുഴപ്പമില്ല. മൂവായിരത്തി ഒരുന്നൂറ്റി എൺപത്തിരണ്ട് നമ്മുടെ മൂവായിരത്തി ഒരുന്നൂറ്റി അമ്പത്തിനാല്. കുറച്ചധികം വ്യത്യാസമുണ്ട്, എന്നാലും കുഴപ്പമില്ല. നോക്കാം ഗൈസ്. എന്തായാലും ഇപ്പം നമ്മ ഞാൻ ഈ പോർച്ചുഗലിലെ കോച്ചിനെ വാങ്ങിയായിരുന്നു ഗൈസ്, മാർട്ടിനസ്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കോച്ചാണ്. അപ്പം നമുക്ക് നേരെ മാച്ചിലേക്ക് പോവാം. ഗൈസ്, നല്ല ഫോർമേഷനൊക്കെ ഉണ്ടെങ്കിൽ ആരെങ്കിലും താഴെ കമൻറ്റ് ചെയ്യട്ടോ. ഞാനിപ്പോൾ കുറേ നാളായിട്ട് ഈ ഫോർ ത്രീ three ആണ് ഉപയോഗിക്കണേ.
Hello, everybody, and welcome to today's match.
പക്ഷെ അത് ഫോർ ത്രീ വൺ ടുവിൻ്റെ പോലത്തെ ഇതിലാണ് ഉപയോഗിക്കണേ.
Brazil against Barcelona.
അപ്പോൾ ആർക്കെങ്കിലും നല്ല പുതിയ ഫോർമേഷൻ അറിയുന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാം. അപ്പം അങ്ങനെ മാച്ച് സ്റ്റാർട്ട് ആയിട്ടുണ്ട്. നമ്മുടെ ടച്ചാണ്. എട്ടോ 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 മുഞ്ചി ഗൈസ്. തുടക്കം തന്നെ മിസ് പാസ് കിട്ടി. അത് ഞാൻ അവിടെ തള്ളിയില്ലെങ്കിൽ എന്തായാലും പണി കിട്ടുമെന്ന് എനിക്കറിയാം. കോർണർ അടിച്ച് ഗോളാക്കോ, ഷെഫ്രിക്കൊക്കെ അടിച്ച് ഗോളാക്കോ. മാത്യൂസ് മോനെ ഇവിടെ വന്നിക്കട. ആരടിക്കണ? ഫോർലാനാ. മൂഞ്ചി. Run ടടൻ ടൻ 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 ടൻ. ഓ അല്ല, സ്നൈഡർ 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 സ്നൈഡർ. അയ്യേ, ഒരു കാര്യം ഉണ്ടായിരുന്നില്ല, ഒരു കാര്യം ഉണ്ടായിരുന്നില്ല.
കിട്ടി ഗൈസ്, കിട്ടി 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 കിട്ടി. ഓഫ് സീൻ. അവൻ കത്തിച്ചു അവിടെ, സ്റ്റണ്ണിങ് കത്തിച്ചു, അതവന് പ്രശ്നമായി. നമുക്കും അതുപോലെ ഒരെണ്ണം കിട്ടി, പക്ഷെ നമ്മ സ്റ്റണ്ണിങ് അല്ലായിരുന്നു. ഓ മാർക്കിംഗ് ഉണ്ടെന്ന് തോന്നണം. എടാ അടിച്ചിടാ അടിക്കടാ, ഭയങ്കര ടൈറ്റ് കളി. ശ്ശേ, അങ്ങനെ നമുക്ക് വെസ്റ്റത്തെ കോർണർ കിട്ടിയിട്ടുണ്ട്. നോക്കാം. സ്നൈഡർ ഗൈസ്, ഈ സ്നൈഡറിൻ്റെ കാർഡ് സീനാട്ടോ, നിങ്ങൾ കളിപ്പിച്ച് നോക്കുന്നു ജസ്റ്റ്. കാരണം അമ്മാതിരി ബാലൻസിങ് ആണ്. ഞാനിപ്പോൾ ഇതിൽ ഫിനിഷിങ് എൻ്റെ കുറച്ച് കുറച്ചിട്ടേക്കാണ്. ആദ്യം ബാലൻസും പാസും അത്യാവശ്യം കൊള്ളാം. ഒയ്യോ, ത്രോയ്ക്ക് ഓഫ് സൈഡ് ഇല്ലല്ലോ, ഞാൻ മറന്നുപോയി. ഓ ഓ ഓ വൗ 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 വൗ, കിട്ടി കിട്ടി കിട്ടി. ഡബിൾ ടച്ച് ഇടാനാണ് ഈ നോക്കുന്നത്. ഓ അയ്യേ അയ്യേ ഗൈസ്, അത് അവിടെ നമുക്ക് വെപ്രാളായി. പോട്ടെ പോട്ടെ, പ്രശ്നമില്ല. ഫൗൾ. നമുക്കൊരു ഫ്രീ കിക്ക് കിട്ടിയിട്ടുണ്ട്. സ്നൈഡറിനെ വെച്ച് അടിച്ചു നോക്കാം. സ്നൈഡർ സ്നൈഡർ സ്നൈഡർ. അപ്പോൾ അവൻ അവിടെ കൊണ്ട് നിർത്തും. അതിന് മുന്നേ നമുക്ക് അടിക്കാൻ പറ്റിയെങ്കിൽ നല്ലതായിരുന്നു. ഒയ്യോ, പുറത്തി പോയി പുറത്തി പോയി പുറത്തി പോയി. ഷടാ കോപ്പ്. Chance chance chance.
There will be one minute added time.
അപ്പോൾ അത്യാവശ്യം ടഫ് കളിയായിരുന്നു. നമ്മ പൊസിഷനൊക്കെ ഉണ്ട്, പക്ഷേ ഷൂട്ടും ടാർഗറ്റൊക്കെ കുറവാണ്.
Hello attendees, this is a lost children's announcement.
അപ്പോൾ എന്തായാലും second half നോക്കാം.
Would the father of a boy in a yellow t-shirt kindly make his way to the information center?
Marking marking marking. അത് പോയി, അത് പോയി, അത് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. ഇതെനിക്ക് പലപ്പോഴും പറ്റണ ഒരു സാധനമാണത്. നമ്മൾ ഇത്ര നേരം കളിച്ചിട്ടേ അവസാനം വെസ്റ്റ് ഗോളടിച്ച് അവർ ജയിക്കും. ഗെയിമിൽ കളിച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഗോളടിക്കണം, അതാണ് മെയിൻ. ചിലവർക്ക് പൊസിഷൻ അറുപതൊക്കെ ഉണ്ടാവും, പക്ഷെ ചിലവർ സിമ്പിളായിട്ട് ഫസ്റ്റ് ടച്ചിൽ തന്നെ ചിലപ്പോൾ ഗോളൊക്കെ അടിച്ച് കളി ജയിക്കും. എടാ മണ്ട, കിട്ടി കിട്ടി കിട്ടും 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 കിട്ടും. അയ്യേ എന്നിട്ട് അത് കിട്ടിയാ
The attendance for this match was seventy-two thousand three hundred six.
back പൊട്ടല്ലേ, pressure Pressure pressure, പൊട്ടല്ലേ പൊട്ടല്ലേ പൊട്ടല്ലേ. ഓ ബ്ലിറ്റ്സാർന്നത് നോക്ക്. ഇതാ ഞാൻ പറഞ്ഞത്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അത് KONAMI ചില സമയത്തുണ്ടല്ലോ നമുക്കങ്ങോട്ട് ഇഷ്ടാവും കൊണാമിനെ. ഇതിലൊന്നും തളരാതെ നമ്മ പോരാടണം. ഒരെണ്ണം കൂടി കിട്ടിയാൽ തളരൂട്ടാ. എടാ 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 എന്താടത്? ഭാഗ്യം. ഒരെണ്ണം അങ്ങോട്ട് അടിക്കാൻ പറ്റില്ലേ?
ഏ പിന്നെ ഏട്ടാ റുമി ഒരു ചാൻസ് ആയിരുന്നു, പക്ഷെ കേറിയില്ല.
Two added minutes has been indicated.
അയ്യേ, കയ്യറിയാണ്ട് കൊണ്ട് ഗൈസ്. അയ്യോ, അപ്പോൾ നമ്മ കളി തോറ്റു. ഇതാണ് ഡിവിഷൻ വൺ കയറാറുമ്പോൾ ഇങ്ങനെ പല സംഭവങ്ങളുണ്ടാവും. നമ്മൾ തളരരുത്. അവൻ്റെ നോക്ക്, zero on target, എന്നിട്ട് അവൻ കളി ജയിച്ചു.
Hello, attendees. This is a lost children's announcement. Would the father of a boy in a blue hat kindly make his way to the information center?
എല്ലാം നമ്മ നമ്മുടെ കയ്യിലാണ്, ഭദ്രമാണ്. പക്ഷേ goal മാത്രം നമ്മുടെ കയ്യിൽ ഭദ്രമല്ല. Konami is great. അപ്പോൾ ഗൈസ്, നമുക്കിനി ഡിവിഷൻ വൺ അടിക്കണ വീഡിയോ ഞാൻ എന്തായാലും ഇടുന്നതായിരിക്കും. മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. Okay guys, bye. Oh, point കുറേ ഇറങ്ങിപ്പോയി.